നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റ് പോഡ്കാസ്റ്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ക്രിക്കറ്റ് പോഡ്കാസ്റ്റിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡിലാണ്. ക്രിക്കറ്റ് ലോകത്തെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ, വാർത്തകൾക്കപ്പുറം നമ്മുടെ അഭിപ്രായങ്ങളും വസ്തുതകളുമൊക്കെ പങ്കുവെക്കുന്ന ഒരു പോഡ്കാസ്റ്റാണിത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. കൂടാതെ ഇപ്പോൾ റാഫ് ടോക്ക് ക്രിക്കറ്റ് ചാനലിൽ, ഈ പോഡ്കാസ്റ്റ് ചാനലിലല്ല, ക്രിക്കറ്റ് ചാനലിൽ നമുക്ക് കമ്മ്യൂണിറ്റി വിസിറ്റ് ചെയ്താൽ വിസിറ്റ് കമ്മ്യൂണിറ്റി എന്നുള്ളൊരു പോസ്റ്റ്, ഒരു ടാബ് കാണാൻ പറ്റും. നിങ്ങൾ നമ്മുടെ ചാനലിലേക്ക് കയറിയാൽ അതിൽ നിങ്ങൾക്കും പോസ്റ്റ് ഇടാം. നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള മാന്യമായ ക്രിക്കറ്റ് സംവാദങ്ങളും ചർച്ചകളുമൊക്കെയായിട്ട് അങ്ങനെ ആവേശത്തോടു കൂടി ക്രിക്കറ്റിനെ പിന്തുടർന്ന് മുന്നോട്ട് പോവുകയുമാവാം. ഇന്ത്യയും England ഉം തമ്മിലുള്ള Test Series വളരെ ആവേശഭരിതമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നാലാം ടെസ്റ്റിൽ ഇന്നലെ ഓൾഡ് ട്രാഫോർഡിൽ നടന്ന സംഭവം എല്ലാവർക്കും അറിയാമല്ലോ. കളി സമനിലയായി. വീരോചിതം പൊരുതിയ ഇന്ത്യൻ ബാറ്റർമാർക്ക് അഭിനന്ദനങ്ങൾ. പക്ഷേ കളിയുടെ അവസാനത്തിൽ ബെൻ സ്റ്റോക്സിൻ്റെ ആ സമനില ചോദിച്ച് കൈകൊടുക്കാൻ പോയൊരു പോക്ക്, എൺപത്തി ഒമ്പത് റൺസിലാണ് അപ്പോൾ ജഡു ഉള്ളത്, എൺപത് റൺസിലാണ് അപ്പോൾ വാഷിയുള്ളത്. അപ്പോൾ ആ ഘട്ടത്തിലാണ് ഈ കൈ കൊടുക്കാനുള്ള പോക്ക്. സെഞ്ചുറി തടയുക എന്നതിനപ്പുറത്തേക്ക് ബെൻ സ്റ്റോക്സിന് അപ്പോൾ ഒരു ബോധോദയമുണ്ടായി, കളി സമനിലയാക്കാമെന്ന് പറഞ്ഞതല്ലല്ലോ. അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഇല്ലാത്തതാണെന്നും ക്രിക്കറ്റിൻ്റെ മാന്യതയ്ക്കെതിരായതാണെന്നും ഒക്കെ പറഞ്ഞു. അങ്ങനെ കൈ കൊടുത്ത് സമനിലയാക്കുകയല്ലേ എന്ന് ചോദിക്കുന്നതല്ല മാന്യമല്ല എന്ന് പറയുന്നത്. മറിച്ച് അങ്ങനെ കൈ കൊടുക്കാൻ വേണ്ട എന്ന് ജഡേജയും വാഷിയും തീരുമാനിക്കുമ്പോൾ പിന്നെ സ്ലെഡ്ജിങ് മോഡാണ്. നിനക്ക് ജഡു, നിനക്ക് ഡക്കറ്റും ഹാരി ബ്രൂക്കും എറിഞ്ഞിട്ട് സെഞ്ചുറി വേണമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു ആക്കൽ പരിപാടിയുണ്ടല്ലോ, അതാണിപ്പോൾ വലിയ രൂപത്തിലുള്ള ചർച്ചയും തർക്കവിതർക്കവും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ റാഫ് ടോക്സിൻ്റെ കമൻറ്റ് ബോക്സിൽ മുജീബ് എന്ന് പറയുന്നൊരു സുഹൃത്തിൻ്റെ കമൻറ്റ് ഉണ്ടായിരുന്നു. ആ കൈ സായിപ്പിൻ്റെ കുരുട്ടുബുദ്ധിയുടെ കൈയായിരുന്നു. അത് ഇന്ത്യൻ ക്യാപ്റ്റൻ തിരിച്ചറിഞ്ഞു. രണ്ടുപേർക്കും സെഞ്ചുറി നേടാതിരിക്കാൻ വേണ്ടി ഇംഗ്ലീഷുകാരുടെ ഒരു ചെറിയ കുബുദ്ധി. പക്ഷേ ഇന്ത്യൻ ക്യാപ്റ്റൻ അർഹിച്ച സെഞ്ചുറി നേടാൻ തൻ്റെ താരങ്ങൾക്ക് അവസരം നൽകി. ഇങ്ങനെ ഇങ്ങനെയാവണം ക്യാപ്റ്റൻ, ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് Shubman Gill ഇതൊക്കെ കണ്ട് ഡ്രസ്സിംഗ് റൂമിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹം ടീമിനോട് തിരികെ പോരാൻ, കൈ കൊടുത്ത് പോരാൻ വേണ്ടി പറഞ്ഞില്ല. കളി കഴിഞ്ഞിട്ട് അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു, അവർ രണ്ടുപേരും സെഞ്ചുറി അർഹിച്ചിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ കളി തുടർന്നത് എന്ന്. അതേസമയം Ben Stokes കളി കഴിഞ്ഞിട്ട് പറഞ്ഞത് എന്താ? അവർ നന്നായി കളിച്ചു, വളരെ സുന്ദരമായിട്ട് ഇൻക്രെഡിബിളായിട്ട് അവർ കളിച്ചു. ഇനി കുറച്ച് റണ്ണ് കൂടി ആഡ് ചെയ്താൽ അവർ കളിച്ചതിൻ്റെ ഗ്ലോറി ഒന്നുകൂടി വർദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല എന്ന്.
സെഞ്ചുറി നേടുന്നത് തടയാനാണ്. എന്നിട്ട് ഈ സംഭവമൊക്കെ ഉണ്ടായി, ഗ്രൗണ്ടിലുണ്ടായിട്ട് ഒരു മണിക്കൂറിനൊക്കെ ശേഷം വീണ്ടും മാധ്യമങ്ങളോട് താൻ ചെയ്തതിനെ അദ്ദേഹം ന്യായീകരിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയം ഗൗതം ഗംഭീർ കൃത്യമായും വ്യക്തമായും കാര്യം പറഞ്ഞു. England കാരായിരുന്നെങ്കിൽ ഇങ്ങനെ കളി നേരത്തെ നിർത്തി അവർ പോകുമായിരുന്നോ? ഒരു യങ് പ്ലെയർ തൻ്റെ ടെസ്റ്റിലെ ആദ്യ സെഞ്ചുറിക്ക് അടുത്ത് നിൽക്കുമ്പോൾ കളി നിർത്തി പോകണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നിയമമനുസരിച്ചല്ലാതെ ഒന്നും അവിടെ Team India ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഇതിൻ്റെ നിയമമനുസരിച്ച് രണ്ട് ക്യാപ്റ്റന്മാരും കൈ കൊടുക്കണം, അല്ലെങ്കിൽ പ്രിമച്വർലി കളി നിർത്തണമെങ്കിൽ രണ്ട് ക്യാപ്റ്റന്മാരും സമ്മതിക്കണം, അല്ലെങ്കിൽ പിന്നെ കോട്ട ഓവർ മൊത്തം എറിഞ്ഞ് തീർക്കണം. അപ്പോൾ അതുകൊണ്ട് അവരുടെ ക്യാപ്റ്റന് കളി നിർത്തണമെന്ന് തോന്നിയെങ്കിലും ഇന്ത്യൻ ക്യാപ്റ്റന് കളി നിർത്തണമെന്ന് തോന്നിയിട്ടില്ല. നിയമത്തിനപ്പുറത്തേക്കൊന്നും Team India ചെയ്തിട്ടില്ല. സ്റ്റോക്സിൻ്റെ മോറൽ കോഡിനനുസരിച്ചല്ല ക്രിക്കറ്റ് കളിക്കേണ്ടത്, അത് കളിക്കേണ്ടത് ക്രിക്കറ്റിൻ്റെ നിയമം അനുസരിച്ചാണെന്ന് E S P N cricket foil Siddharth Monga കൃത്യമായിട്ട് എഴുതുകയും ചെയ്തത് നമ്മൾ കണ്ടല്ലോ. ഇനിയുള്ള ചോദ്യം, ഇതിനു മുമ്പ് ഇത്തരം സന്ദർഭങ്ങളിൽ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഓർമ്മപ്പെടുത്തട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന സംഭവമാണ്. അതായത് പത്ത് നാൽപ്പത് കൊല്ലങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം. അന്ന് ഓസ്ട്രേലിയയും വെസ്റ്റ് ഇൻഡീസും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. തൊണ്ണൂറുകളിൽ തൊണ്ണൂറുകളിൽ നിൽക്കുന്നു അലൻ ബോർഡർ. വെസ്റ്റ് ഇൻഡീസിൻ്റെ ക്യാപ്റ്റൻ വിവ് റിച്ചാർഡ്സ് പറയുന്നു കളി എന്തായാലും സമനിലയാവും. അപ്പോൾ റിച്ചാർഡ്സ് അലൻ ബോർഡറോട് അന്ന് പറയുകയാണ്, തൊണ്ണൂറുകളിൽ നിൽക്കുന്ന അലൻ ബോർഡറോട്, get your century man and let's get out of here. നിൻ്റെ സെഞ്ചുറി നീ പൂർത്തിയാക്ക്, അത് കഴിഞ്ഞാൽ നമുക്ക് കളി നിർത്താമെന്ന്. ആ വെസ്റ്റ് ഇൻഡീസിൻ്റെ ക്യാപ്റ്റൻ ഓസ്ട്രേലിയയുടെ താരത്തോട് പറയുന്നു. ഇതൊക്കെയാണ് മാതൃക. ഇതാണ് സ്റ്റോക്സ് വാഷിങ്ടൺ സുന്ദറോടും രവീന്ദ്ര ജഡേജയോടും പറയേണ്ടിയിരുന്നത്. അല്ലാതെ നിനക്ക് ബ്രൂക്കും ഡക്കറ്റും എറിഞ്ഞിട്ട് സെഞ്ചുറി അടിക്കണോ, നിനക്ക് സെഞ്ചുറി അടിക്കണമെങ്കിൽ നീ നേരത്തെ അടിക്കണമായിരുന്നു. ഇതല്ല ഇതല്ല വിവ് റിച്ചാർഡ്സ് കാണിച്ച മാതൃക, ഇതല്ല ക്രിക്കറ്റിലെ മഹാരഥന്മാർ കാണിച്ച മാതൃക. ഈ സംഭവം ഉണ്ടാകുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലാണ് പോർട്ട് ഓഫ് സ്പെയിനിൽ, അതായത് വെസ്റ്റ് ഇൻഡീസിൽ മാർച്ച് പതിനാറ് മുതൽ നടന്നിട്ടുള്ള ഒരു ടെസ്റ്റ് മത്സരമാണ്. മാർച്ച് പതിനാറ് മുതൽ മാർച്ച് ഇരുപത്തൊന്ന് വരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന ഓസ്ട്രേലിയ ടൂർ ഓഫ് വെസ്റ്റ് ഇൻഡീസിൻ്റെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ആദ്യ ഇന്നിങ്സിൽ ഓസ്ട്രേലിയ ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിന് ഓൾ ഔട്ടായപ്പോൾ വെസ്റ്റ് ഇൻഡീസ് അവരുടെ ആദ്യ ഇന്നിങ്സിൽ നാനൂറ്റി അറുപത്തി എട്ട് റൺസ് അടിച്ചു, എട്ട് വിക്കറ്റിന് അവർ ഡിക്ലെയർ ചെയ്തു. ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിങ്സിൽ കാര്യങ്ങൾ സമനിലയിലേക്ക് പോകുമെന്ന് ഉറപ്പായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് ഒമ്പത് എന്ന രൂപത്തിൽ നിൽക്കുമ്പോഴാണ് കളി സമനിലയാക്കാൻ ഇരു ടീമും കൈ കൊടുക്കുന്നത്. എപ്പോൾ? ബോർഡർ സെഞ്ചുറി അടിച്ചപ്പോൾ. ബോർഡർ തൊണ്ണൂറിലാണ് നിൽക്കുന്നത്, അലൻ ബോർഡർ തൊണ്ണൂറിലാണ് നിൽക്കുന്നത്. അപ്പോഴാണ് വിവ് റിച്ചാർഡ്സ് പറയുന്നത്, നീ സെഞ്ചുറി അടിക്ക്, എന്നിട്ട് നമുക്ക് കളി നിർത്താമെന്ന്. അന്ന് അന്ന് അദ്ദേഹം നൂറ് റൺസാണ് ആ ഒരു നാലാമത്തെ മൂന്നാമത്തെ ഇന്നിങ്സ്, അതായത് ഓസ്ട്രേലിയയുടെ രണ്ടാമത്തെ ഇന്നിങ്സിൽ അടിക്കുന്നത്. അലൻ ബോർഡർ നൂറ് not out. ഇന്നും നിങ്ങൾക്ക് അതിൻ്റെ സ്കോർ ബോർഡ് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. അതിൽ ആൽഡർമാൻ ഇരുപത്തൊന്ന് runs not out, Allan Border നൂറ് റൺസ് not out. ഒമ്പത് വിക്കറ്റ് വീണിട്ടുണ്ടേ.
അപ്പോഴാ പറയുന്നത് അപ്പോഴാ പറയുന്നത് നീ നിൻ്റെ സെഞ്ചുറി അങ്ങ് പൂർത്തിയാക്ക്, നമുക്ക് ഈ കളിയെ ഇവിടെ നിർത്താമെന്ന്. Yes yes that's the spirit. എന്നാൽ ഇതല്ല Ben Stokes നടത്തിയിട്ടുള്ളത് എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഈ രൂപത്തിലുള്ള വലിയ വിമർശനങ്ങൾ വരുന്നത്. പിന്നെ അതിനെക്കുറിച്ച് പറഞ്ഞ് മെഴുകി ന്യായീകരണമാണ്. അതായത് കുറച്ച് റൺസ് കൂടി കൂടുതൽ അടിച്ചിരുന്നെങ്കിൽ കളി കളിയിൽ പ്രത്യേകിച്ച് അവർ ഓൾറെഡി ചെയ്ത ഗ്ലോറിക്ക് മുകളിലൊന്നും ആവുമായിരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ കളി നിർത്താൻ പറഞ്ഞത്. പിന്നെ കളി സമനിലയായി ആകുമെന്ന് ഉറപ്പുള്ള ഘട്ടത്തിൽ എൻ്റെ ഫ്രണ്ട് ലൈൻ ബൗളർമാർ എറിഞ്ഞാൽ അത് റിസ്ക്കാണ്, പരിക്ക് പറ്റും. അത് ശരി, അഞ്ച് ദിവസമാണ് ടെസ്റ്റ്. അഞ്ച് ദിവസം പന്തെറിഞ്ഞാൽ ടെസ്റ്റ് പറ്റും, പരിക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ കളിക്കണ്ടെന്നേ. അല്ലാതെ എന്താണ് അതിന് പറയാനുള്ളത്? നിയമം വിട്ടൊന്നും Team India ചെയ്തിട്ടില്ല. അതാണ് ഗൗതം ഗംഭീർ പറഞ്ഞത്. അതാണ് ഞങ്ങൾ ആ റൂൾ അനുസരിച്ച് മാത്രമേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല എന്നൊരു ബാഡ് ടേസ്റ്റ് അനാവശ്യമായിട്ട് ഈ ടെസ്റ്റിലേക്ക് ഉണ്ടാക്കാനാണ് ഈ ഒരു സംഭവത്തിലൂടെ സാധിച്ചിട്ടുള്ളൂ. നമുക്കറിയാം Ben Stokes ഒരു മഹാനായ ഓൾറൗണ്ടറാണ്, വെൽ റൗണ്ടഡ് ഓൾറൗണ്ടർ. ഒരുപക്ഷെ England ഇൻ്റെ ആൻഡ്രൂ ഫ്ലിൻഡോഫിന് ശേഷം ഇങ്ങനെയുള്ള ഇങ്ങനെയുള്ളൊരു ഓൾറൗണ്ടർ ലഭിക്കുന്നത് ആദ്യമാണ്. ഈ കളിയിൽ തന്നെ അദ്ദേഹം നൂറ്റൻപത് അടിച്ചു, അഞ്ച് വിക്കറ്റ് എടുത്തു, പ്ലെയർ ഓഫ് the match അദ്ദേഹമാണ്. അദ്ദേഹം ക്രിക്കറ്റിൻ്റെ മികച്ച അംബാസഡർമാരിൽ ഒരാളാണ്, ആ കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഇത്തരത്തിലുള്ള ചില പണികൾ ചെയ്യുമ്പോൾ ആ മഹത്വം ഇടിച്ച് താഴ്ത്താൻ സ്വയം ശ്രമിച്ച പോലെയാവുന്നു എന്ന് മാത്രമേ അത് പറയാനുള്ളൂ. ഇതിപ്പോൾ അങ്ങോട്ട് പോയി സമനിലയാക്കുകയല്ലേ കൈ കൊടുക്കാൻ വേണ്ടി ചോദിക്കുന്നത് തെറ്റൊന്നുമില്ല. അത് സമ്മതമല്ല എന്ന് പറയുമ്പോൾ പിന്നെ എടുക്കുന്ന ആ സ്ലഡ്ജിങ് ഉണ്ടല്ലോ, അതാണ് തറപ്പണിയായി പോയത്. എന്നിട്ടോ എന്നിട്ടാണ് ഇനിയൊരു സംഭവം കൂടി ഉണ്ടായല്ലോ, ആ കൈ കൊടുത്ത വിവാദം, കൈ കൊടുക്കാത്ത വിവാദം. യെസ്, കളി കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത്? അത് കഴിഞ്ഞിട്ട് ജഡേജയ്ക്ക് കൈ കൊടുക്കാൻ സ്റ്റോക്സ് വിസമ്മതിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടല്ലോ. ജഡേജ പിന്നെ പിന്നാലെ പോയിട്ട് വീണ്ടും പറഞ്ഞിട്ടാണ് കൈ കൊടുക്കുന്നത്. അപ്പോൾ ഒരു മറുവശം കൂടി അതിനുണ്ട്. അതുകൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പോഡ്കാസ്റ്റ് പറയാമെന്ന് കഴിഞ്ഞ റാഫ് ടോക്സിലെ വീഡിയോ പറഞ്ഞത്. അതിനൊരു മറുവശം കൂടിയുണ്ട്. കളി കഴിഞ്ഞ ഉടനെ ജഡേജയ്ക്ക് കൈ കൊടുക്കുന്നുണ്ട് സ്റ്റോക്സ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ലൈനിൽ നിന്നുകൊണ്ട് കൈ കൊടുത്ത് പോകുമ്പോഴാണ് അദ്ദേഹം കൈ കൊടുക്കാതെ പോകുന്നത്. അപ്പോൾ ചോദിക്കും, രണ്ട് തവണ കൈ കൊടുക്കണമെന്നുണ്ടോ? ഒരു തവണ കൊടുത്തില്ലേ? എടോ, ആ ഒരു തവണ ആദ്യം കൊടുത്തത് അത് മാൻഡേറ്ററി ആയിരുന്നു. കളി സമനിലയാക്കാൻ കൊടുത്ത കൈയാണത്. അത് മാൻഡേറ്ററി ആയിട്ട് കൊടുക്കേണ്ടതാണ്, എങ്കിലേ സമനിലയാവുകയുള്ളൂ. പക്ഷേ ഹാൻഡ് ഷേക്ക് ചെയ്യുന്നു, കളി കഴിഞ്ഞു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ലൈനിൽ നിന്നുകൊണ്ട് കൈ കൊടുക്കുക എന്നുള്ളത് സാധാരണ എല്ലാവരും ലൈനിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ ഇന്ത്യയുടെ ബാറ്റർമാരിങ്ങനെ വരുന്നു, അവരുടെ താരങ്ങളിങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ കൈ കൊടുക്കുക എന്നുള്ളത് സാധാരണ എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഫസ്റ്റ് ഹാൻഡ് ഷേക്ക് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, that hand shake was mandatory.
As a way for Ben Stokes to agree to end the test. മത്സരം സമനിലയായി എന്ന് പറഞ്ഞ് എഗ്രി ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് മാൻഡേറ്ററി ചെയ്യേണ്ട ഹാൻഡ് ഷേക്കാണ് ആദ്യം ചെയ്തത്. എന്നാൽ അതിനുശേഷമുള്ള കൈകൊടുക്കലിൽ Stokes deliberately ignored Ravindra Jadeja moments later. എന്തിന് എന്തിന് ആ തർക്കം കുറച്ച് മിനിറ്റുകൾക്ക് മുമ്പ് അവിടെ സംഭവിച്ചതിന്? ഇതിനൊക്കെ അപ്പുറം കളി കഴിഞ്ഞല്ലോ, ഇതിനൊക്കെ അപ്പുറം ഇവർ സുഹൃത്തുക്കൾ കൂടിയാണ്, സി എസ് കെയിൽ ഒരുമിച്ചൊക്കെ ഉണ്ടായിരുന്നവരാണ്. അങ്ങനെയായിട്ടാണ് ഇയാൾ ഈ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബെൻ സ്റ്റോക്സിൻ്റെ ഹ്യൂജ് ഫാനാണ് എന്തായാലും ഞാൻ. ആ കാര്യത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് സംശയമൊന്നും വേണ്ട, കാരണം ഞാൻ ബേസിക്കലി ഒരു ഇംഗ്ലീഷ് ക്രിക്കറ്റ് ഫാനാണ്. പലതവണ പല വീഡിയോകളിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആൻഡ്രൂ ഫ്ലിൻറ്റോഫിനെയാണ് ഞാൻ ഏറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള എൻ്റെ എന്ന് പറഞ്ഞാൽ നമ്മൾ ക്രിക്കറ്റൊക്കെ വലിയ ആവേശത്തിൽ ഫോളോ ചെയ്തിരുന്ന കാലത്ത് ഫ്രെഡി ഫ്ലിൻറ്റോഫിൻ്റെ കടുത്ത ആരാധകരായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ England ഇൻ്റെ ടീമിനെ അത്രയധികം ഇഷ്ടപ്പെട്ടിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് England ടീമിനെ അങ്ങ് ഒട്ടും ഇഷ്ടമല്ലാത്തത് കൊണ്ടങ്ങ് പറഞ്ഞു പോകുന്നതല്ല, കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ പറഞ്ഞ് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെയാണ് ആ വ്യത്യാസം കാണുന്നത്. ഇപ്പം യഥാർത്ഥത്തിൽ സ്റ്റോക്ക് Ben Stokes എത്രത്തോളം മികച്ച ക്രിക്കറ്ററാണോ അത് അദ്ദേഹം പ്രൂവ് ചെയ്തതാണ്. അതിന് വേറെ ആരും അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, അദ്ദേഹം തന്നെ പ്രൂവ് ചെയ്ത കാര്യമാണത്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ ചെയ്ത കാര്യങ്ങൾ ശരിയാണോ എന്നുള്ളതാണ് ചോദ്യം. കാരണം England ഇന് ഇവിടെ മത്സരം എൻഡ് ചെയ്യണം എന്ന് ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കാൻ പറ്റില്ല. അത് ക്രിക്കറ്റിൻ്റെ സ്പിരിറ്റിന് അനുകൂലമായിട്ടുള്ളതല്ല. ഇപ്പോൾ നിങ്ങളുടെ വാല്യൂസ് എതിരാളികളിൽ നിങ്ങൾക്ക് ഇമ്പോസ് ചെയ്യാൻ പറ്റില്ല. ആ കാലമൊക്കെ പോയെന്നേ. എതിർ ടീമിൻ്റെ ക്യാപ്റ്റൻ കൂടി തീരുമാനിച്ചെങ്കിലാണ് ആ കാര്യം സമനിലയാണ് എന്നുള്ളത് തീരുമാനിക്കാൻ പറ്റുകയുള്ളൂ. സോ ഇതിലൊരു കാര്യമുണ്ട്, സ്റ്റോക്സ് സൂ സൂപ്പർമാനൊന്നുമല്ല, നമ്മളെയൊക്കെ പോലുള്ള സാധാരണ മനുഷ്യനാണ് എന്നുള്ളത് തെളിയിക്കുന്ന ഒരു സംഭവ വികാസം കൂടിയാണിത് എന്ന് പറയേണ്ടി വരും. നമ്മളെയൊക്കെ പോലെ തന്നെ സാധാരണ മനുഷ്യനാണ് അദ്ദേഹം. ബൗൾ ചെയ്ത് വല്ലാതെ വല്ലാതെ വലഞ്ഞു നിൽക്കുന്നൊരു സമയമാണ്, ക്ഷീണിച്ച് നിൽക്കുന്ന സമയമാണ്. നാലാമത്തെ ദിവസം രണ്ട് സെഷനാണ് വിക്കറ്റ്ലെസ് ആയത്. അഞ്ചാമത്തെ ദിവസം മൂന്ന് സെഷനുകളോളം എറിച്ചു. മൂന്നാമത്തെ സെഷൻ്റെ അവസാനം മാൻഡറ്ററി അവർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുമ്പോഴാണല്ലോ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇതൊരു വലിയ പ്രശ്നമാക്കാതെ ഒരു ഹ്യൂമൻ ആയിട്ട്, ഒരു മനുഷ്യനല്ലേ, ഹ്യൂമൻ ബീയിങ് അല്ലേ, അപ്പോൾ ആ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് നമ്മളതിനെ എടുത്താൽ മതി. പക്ഷെ അത് അത് നമ്മൾ ന്യായീകരിക്കാൻ പോകുന്നതിൽ അർത്ഥമില്ല. ഇന്ത്യക്ക് എന്തായാലും ബാറ്റിംഗ് തുടരാനുള്ള എല്ലാ റൈറ്റും ഉണ്ടായിരുന്നു. ഇനിയിപ്പം regardless of personal milestone ഇന്ത്യക്ക് റൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നൂറടിക്കണമെന്നല്ലെങ്കിലും ഞങ്ങൾക്ക് കളി തുടരണമെന്ന് പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് കളി തുടരാനുള്ള എല്ലാ റൈറ്റും ഉണ്ടായിരുന്നു. സുന്ദറും ജഡേജയും റൈറ്റ്ലി അവരുടെ സെഞ്ചുറി പൂർത്തിയാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടിയുണ്ട് ഒരു കാര്യം കൂടിയുണ്ട് ഇപ്പം അങ്ങനെ ബാറ്റിംഗ് തുടർന്ന് കഴിഞ്ഞാൽ വിക്കറ്റുകൾ വീണിരുന്നെങ്കിൽ എന്ത് സംഭവിച്ചേനെ?
ആ ചോദ്യം കൂടിയുണ്ടല്ലോ. നിങ്ങൾ വിക്കറ്റ് എടുക്കാൻ നിങ്ങൾക്ക് കഴിയുകയാണെങ്കിൽ ഒരു പക്ഷേ മാൻഡറ്ററി ലാസ്റ്റ് ഓവറിൽ ലാസ്റ്റ് അവറിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു ശ്രമം England ഇന് ചേസിങ്ങിൽ നടത്താനുള്ളൊരു ഡോർ ഓപ്പൺ ചെയ്തേനെ. പക്ഷേ അതിലേക്കൊന്നും എന്തായാലും പോയിട്ടില്ല. ഹാരി ബ്രൂക്കിനെ കൊണ്ടും റൂട്ടിനെ കൊണ്ടും എറിയിച്ച് കളി തീർക്കുകയാണ്. അതിനൊന്നും കുഴപ്പമില്ല. അത് അവരുടെ ക്യാപ്റ്റൻ ഒരു പക്ഷേ അവരുടെ ഫ്രണ്ട് ലൈൻ ബൗളേഴ്സിനെ അദ്ദേഹം തന്നെ പറഞ്ഞ പോലെ പരിക്ക് പറ്റാതെ റിസ്കിൽ നിന്ന് സേവ് ചെയ്തായിരിക്കാം. അപ്പോൾ ഈ വിഷയത്തിൽ ആകെ പറയാനുള്ളത് ഇതാണ്, ബെൻ സ്റ്റോക്സിൻ്റെ മോറൽ കോഡിനനുസരിച്ചല്ല ക്രിക്കറ്റ് കളിക്കുന്നത്, അത് ക്രിക്കറ്റ് നിയമങ്ങൾക്കനുസരിച്ചാണ്. അതുകൊണ്ട് ടീം ഇന്ത്യയുടെ ഭാഗത്ത് ഒരു തെറ്റും അവിടെ സംഭവിച്ചിട്ടില്ല. പകരം Ben Stokes സ്വന്തം ഗ്രേറ്റ്നെസ് ഇടിച്ചു താഴ്ത്തുന്ന പണിയായിപ്പോയി അവിടെ ചെയ്തത്. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ ചർച്ചകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.